എന്താണ് ആദില ഈ കാണിച്ചു കൂട്ടുന്നത്? എല്ലാത്തിനും ഒരു പരിധിയില്ലേ? ഇത്ര മാത്രം അനീഷിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ഉണ്ടായത്? നോമിനേഷനിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യും, പക്ഷേ അനീഷിനെ മാത്രം ഇങ്ങനെ പുറകെ നടന്നിട്ട് ട്രിഗർ ചെയ്തോണ്ടിരിക്കുന്നത് എന്താണ്? സത്യമായിട്ടും ഇങ്ങനെ പോയി കഴിഞ്ഞാല് ആദിലയുടെ ഗെയിം എങ്ങോട്ടാണ് പോകുന്നത്? എപ്പോഴും മനസ്സിൽ അനീഷ് എന്ന് മാത്രമേ ഉള്ളൂ. അനീഷിനെ എങ്ങനെയെങ്കിലും ചൊറിയണം, അനീഷിനെ എങ്ങനെയെങ്കിലും എന്തോ അനീഷിനെ എന്തോ ട്രിഗർ ചെയ്തിട്ട് എന്തോ അനീഷിനെ കൊണ്ടൊന്ന് ചെയ്യിപ്പിക്കാൻ നിൽക്കുന്ന പോലെ. പക്ഷെ ട്രിഗർ ചെയ്തിട്ട് ഫുൾ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത് ആദിലയാണ്. ഇപ്പൊ ദേ കണ്ടില്ലേ, ഇന്നലെ നടന്നു, ഇന്നും ദേ നടക്കാൻ പോകുന്നു പ്രൊമോയ്ക്കകത്ത്. എന്താണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഇവരുടെ ഗെയിം ഒന്നും ബിഗ് ബോസിന്റെ അടുത്ത് നടക്കത്തില്ല. ഇന്നും ടാസ്ക് റദ്ദാക്കാനുള്ള പരിപാടിയെല്ലാം ബിഗ് ബോസ് കുളം തോണ്ടിയിരിക്കുകയാണ്. ബിഗ് ബോസ് പുതിയ ഗെയിമുമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഒരാൾക്ക് ബിഗ് ബോസ് ഇമ്മ്യൂണിറ്റി കൊടുത്തിരിക്കും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ സംഭവം എന്താണ് നടക്കാൻ പോണത്? ആദില പിന്നെയും അനീഷുമായിട്ട്, അയ്യോ ഒന്നും പറയാനില്ല. അനീഷാണെങ്കിൽ അനീഷിനറിയാം ആദില ട്രിഗേർഡ് ആവും എന്നുള്ളത്. പക്ഷെ അനീഷിന്റെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ ഒരു മനുഷ്യനല്ലേ, അയാളുടെ ദേഹത്തേക്ക് ആ വാഷ് ടബിലുള്ള വെള്ളം ഇങ്ങനെ മുഖത്തേക്ക് വീഴാണ്. നമ്മൾ ആരെങ്കിലും ചെയ്യും അത്? അതായത് ആ പാത്രം എടുത്ത് അതിലേക്ക് ഇടുമ്പോഴത്തേക്കും അഴുക്ക വെള്ളം ഇങ്ങനെ മുഖത്തേക്ക് വീഴാണ്. അത് വീഴാൻ വേണ്ടി ചെയ്യുന്നത് പോലെ ഫീൽ ചെയ്തത്. സോ അത് വളരെ മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ആ ഒരു സംഭവം. അത് പിന്നെ വെള്ളം കുടഞ്ഞിട്ട് കൊടുക്കുക, എന്താണ് ഇതിപ്പോ ഷാനവാസിനോടാണെങ്കിൽ ചെയ്യോ? വേറെ ആരോടെങ്കിലും ചെയ്യ? ഇപ്പൊ അക്ബർ അക്ബർ എന്ന് മിനിറ്റിന് പറയുന്നുണ്ടല്ലോ, അക്ബറിന്റെ മുന്നിൽ ഇത് ചെയ്യാൻ ധൈര്യമുണ്ടോ അതിലേക്ക്? ചെയ്യത്തില്ല, അനീഷിന്റെ അടുത്തേ ചെയ്യത്തുള്ളൂ. കാര്യം പുള്ളിക്കാരൻ ഇങ്ങനെ മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കുമല്ലോ, എന്തും പറയാം എന്തും ചെയ്യാം. ഇപ്പൊ ദേ അനീഷിന്റെ കോയിൻ എടുത്തോണ്ട് പോയി, മുട്ടായിയുടെ കോയിൻ അതെടുത്തോണ്ട് പോകാം, ബെഡ് വലിച്ചെറിയുന്നു. എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? ഇത്രയ്ക്ക് മാത്രം എന്താ ദേഷ്യമുള്ളത്? ഏറ്റവും ദേഷ്യമുള്ളത് അക്ബറിനോടാണ്. എപ്പോഴും അക്ബറിന് അക്ബർ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാ പിന്നെ പുള്ളിക്കാരനോട് കാണിക്കുക, കാണിക്കാൻ പറ്റത്തില്ല, കാണിക്കാൻ പറ്റില്ല. അത് എന്താണെന്നറിയില്ല, ഭയങ്കരമായ ഒരു ആദ്യമൊക്കെ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു കമന്റ്സിൽ, എന്താ കളിക്കാണ് കളിക്കാണ് ഫ്രണ്ട്സ് ആണെന്ന്. എനിക്ക് അപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു ഇത് ഫ്രണ്ട്സ് അല്ല, ഇത് ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെയൊന്നും അല്ല, ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യോ ഫ്രണ്ട്ഷിപ്പിന്? അത് മാത്രമല്ല, അത് കളി വിട്ടിട്ട് പോവയാ, കളി വിട്ട് അതൊരു ഓവറായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇന്നലെ തന്നെ നടന്ന സംഭവം കണ്ടില്ല, ആ വെള്ളം മൊത്തം എടുത്ത് എറിഞ്ഞു കളഞ്ഞു. മനഃപൂർവ്വം എന്തോ ഈസി ആയിട്ട് കാണുകയാണോ എന്താണെന്നറിയില്ല. ഇനിയിപ്പോ എന്താണ് ഇപ്പൊ ലാലേട്ടൻ പറയുമോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് പുറത്തുനിന്ന് എന്തോ എനിക്കറിയില്ല, അറിയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു സംഭവം ആദിലയ്ക്കും നൂറയ്ക്കും ഈ പരിപാടിയുണ്ട്, അനീഷിനെതിരായിട്ട് തന്നെ നിൽക്കുന്നത്. പക്ഷെ നൂറയുടേത് കാണിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് കുറേ കാണിച്ചായിരുന്നു, നൂറ തട്ടിയിട്ടു അതൊക്കെ ചെയ്തു. പക്ഷെ ആദിലയാണത് പ്രകടമായി കാണിക്കുന്നത്. നൂറ കുറച്ചും കൂടെ അകത്ത് വെക്കുന്ന ആളാണ്, കുറച്ചും കൂടെ കാണിക്കാൻ കുറച്ച് ലേറ്റ് ആവും. പക്ഷെ ആദില ഭയങ്കരമായിട്ടത് കാണിക്കും. അതാണിപ്പോ ഈ കണ്ടോണ്ടിരിക്കുന്നത്. പ്രൊമോയ്ക്കകത്ത് അനീഷ് ഇവിടെ ആദിലേനെ കുറെ അധികം നേരമായി വെയിറ്റ് ചെയ്യാണ്. വാ ഇങ്ങോട്ട്, നമുക്ക് പാത്രം കഴുകാന്ന് പറയുന്നു. അപ്പൊ ആദില ഇയാളുടെ തരത്തിൽ പോയി കളിച്ചാൽ മതി, കളിക്കടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനു പാത്രം പോയി കഴുകുക എന്ന് അനു പറയുന്നു. അപ്പൊ പോടോ താ പോടോ എന്ന് പറയും. അപ്പൊ അനീഷ് ആദിലേക്ക് ഇപ്പോ പാത്രം കഴുകാൻ പോകാൻ പറ്റുമോ ഇല്ലയോ? അപ്പൊ ആദില ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കരുതാണ്, താ പോവാൻ നോക്ക്. അപ്പൊ അനീഷ് ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോഴാണ് ഈ ബെഡൊക്കെ വലിച്ചു വാരിയിടുന്നു, അവിടെ കിടക്കുന്ന എന്താണ് തലയണ അതെല്ലാം വലിച്ചു വാരിയിടുന്നു. അത് കഴിഞ്ഞ് നേരെ അനീഷിന്റെ പുറകെ പോകുന്നു. പാത്രം കഴുകാൻ നിന്ന് അനീഷിന്റെ ആ ഒരു വാഷ് ബേസിലേക്ക് ആ പാത്രം എടുത്ത് വലിച്ചങ്ങിടുക. അപ്പൊ ആ പാത്രത്തിലെ വെള്ളമെല്ലാം മുഖത്തേക്ക് ആവുക. അത് കഴിഞ്ഞ് കുടഞ്ഞ് അങ്ങോട്ട് ഇടുക. അപ്പൊ അതിലെ മാറിയിക്ക് മാറിയിക്ക് മാറിയിക്കെന്ന് പറഞ്ഞു. എന്താണ് പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? വല്ല സ്വാഗ് ആണെന്നാണോ? അല്ലെങ്കിൽ ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ചിലർ പറയും ആ പെൺകുട്ടികൾ ചെയ്യുമ്പോൾ അതൊക്കെ മോശവും ആൺകുട്ടികൾ ചെയ്താൽ ഇതൊക്കെ മാസാവും. എവിടെ മാസാവും? ആൺകുട്ടികൾ ചെയ്താൽ ഇത് മാസമൊന്നും ആവത്തില്ല. എന്ത് മാസാവാനാണ്? ഒരിക്കലും മാസാവാൻ പോകുന്നില്ല. സോ ഇത് വളരെ ഇതായിട്ടാണ് ആദിലേക്ക് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് ഇനി നമ്മുടെ കളി രാത്രി ഇരുന്ന് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ബഹളവുമാണ്. എങ്ങനെ നാളെ അസാധുവാക്കാം, എങ്ങനെ ആർക്കും ഇമ്മ്യൂണിറ്റി കിട്ടും, ആർക്കും ഇമ്മ്യൂണിറ്റി കിട്ടാതിരിക്കാനാണല്ലോ ഈ പെടാപ്പാട് പെട്ട് റദ്ദാക്കിയതൊക്കെ, റദ്ദാക്കിപ്പിച്ചത്. അപ്പൊ ഇവിടെ നാളെ ബിഗ് ബോസ് തന്നെ ബിഗ് ബോസിന് കൊടുത്തേ പറ്റുള്ളൂ ഇമ്മ്യൂണിറ്റി. അടുത്ത ആഴ്ച ഒരാൾ ഇമ്മ്യൂൺ ആയിരിക്കും, ക്യാപ്റ്റൻ ഒഴികെ. ക്യാപ്റ്റനും കൂടെ ചേർന്ന് ഒരാൾ ഇമ്മ്യൂൺ ആയിരിക്കും. ഇപ്പൊ ക്യാപ്റ്റൻ മിക്കവാറും അനുവോ ആരെങ്കിലും ആയിരിക്കും. കാര്യം അനുവിനെ ആക്കുന്നതാണ് അവർക്ക് താല്പര്യം. ക്യാപ്റ്റൻസി അനുവിനെ പോകത്തുള്ളൂ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അനു ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ അനു ഇമ്മ്യൂൺ ആവും. അനു ഇമ്മ്യൂൺ ആവില്ല, അവർക്കൊരു ബുദ്ധിമുട്ടില്ല. കാര്യം അനുവിന് പുറത്ത് സപ്പോർട്ടുണ്ട്, സോ കുഴപ്പമില്ല എന്നാണ് അവരുടെ ചർച്ചയിൽ നിന്ന് മനസ്സിലായത്. അതിൽ കൂടാതെ ആരും ഇമ്മ്യൂൺ ആവാൻ പാടില്ല, എല്ലാവരും വോട്ടിങ്ങിൽ വരണം എന്നാണ് ഈ വീട്ടുകാർ പറയുന്നത്. പക്ഷെ സമ്മതിക്കില്ല. ബിഗ് ബോസ് ഒരാളെ ഇമ്മ്യൂൺ ആക്കും. അതിനുള്ള ടാസ്ക്കാണ് ഇതേ കൊടുത്തേക്കുന്നത്. പ്രൊമോയിൽ കണ്ടത്. ആക്ടിവിറ്റി ഏരിയയിൽ 15 കസേരകളുണ്ട്, ബ്ലൈൻഡ് ഫോൾസ് മുന്നിൽ വെച്ചിട്ടുണ്ട്. രണ്ട് പേര് രണ്ട് സാധനം, അതായത് ഒരു ഇമ്മ്യൂണിറ്റിയുടെ ബോട്ടിലും ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, അതേപോലെ തന്നെ ഒരു ബോക്സും ഇരിപ്പുണ്ട്. അതിനകത്ത് നിറച്ച് ഈ മത്സരാർത്ഥികളുടെ പേരുമുണ്ട്. അപ്പം എല്ലാവരും ബ്ലൈൻഡ് ഫോൾസ് എടുത്ത് ധരിക്കാൻ പറയും. അപ്പോഴത്തേക്ക് രണ്ടാൾക്കാർ ബിഗ് ബോസിന്റെ ആൾക്കാർ വരും, മുഖംമൂടിയൊക്കെ വെച്ചിട്ട് അവർ ഓരോരുത്തരുടെ ബ്ലൈൻഡ്സ് ഓപ്പൺ ചെയ്യും. എന്നിട്ട് എന്തോ ഒരു ഗെയിമുണ്ട്, എന്നിട്ട് എന്തോ ഒരു ഗെയിം നടക്കാൻ പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരാൾ എന്തായാലും ഇമ്മ്യൂൺ ആവും, ഉറപ്പാണത്. നമുക്ക് കാത്തിരുന്ന് കാണാം ആരായിരിക്കും എന്നുള്ളത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.